അസ്സലാമു അലൈക്കും. അരമുറി തേങ്ങ കൊണ്ട് അതിശയിക്കും രുചിയിൽ നല്ലൊരു കോക്കനട്ട് ബർഫിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല, ഇഷ്ടം പോലെ തന്നെ ഉണ്ടാവും. ഒരു തേങ്ങ എടുക്കുന്ന സമയത്തേ ഞാൻ അരമുറി പറഞ്ഞെന്നേ ഉള്ളൂ, ഒന്നോ രണ്ടോ തേങ്ങ വെച്ചിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരൂല. ഇതുണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കും, പിന്നെ നമ്മൾ തന്നെ അത് മുഴുവനായിട്ട് കഴിക്കും, അത്ര രുചിയാണ്. അപ്പോൾ ഞാനിതവിടെ രണ്ടേ രണ്ട് ചേരുവ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്, അതും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാനൊരു പച്ച തേങ്ങ എടുത്തിട്ടിതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. സാധാരണ നമ്മൾ വീട്ടിൽ വീട്ടമ്മമാരൊക്കെ എന്താ ചെയ്യുക, തേങ്ങ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ വെള്ളം അങ്ങോട്ട് കുടിക്കൂലേ. എന്നാൽ അതിൻ്റെ വെള്ളം അങ്ങനെ കുടിക്കല്ലേ, നമുക്കൊരിച്ചിരി ഇതിനാവശ്യമുണ്ട് കേട്ടോ. ബാക്കി നിങ്ങൾ കുടിച്ചോളി. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ആ ഒരു വെള്ളം ഞാനിത് അതിലോട്ട് നമ്മൾ തേങ്ങാ വെള്ളം എന്താ വേറൊരു പാത്രത്തിലോട്ട് അരിച്ചൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതാ അരമുറി തേങ്ങയാണ് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ അരമുറി തേങ്ങ കത്തി വെച്ചിട്ട് ഒന്ന് ചൂണ്ടെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ തേങ്ങ ചിരവുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമുക്ക് വേണ്ടത് നല്ല തൂവെള്ള കളറുള്ള ബർഫികളാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറൊന്നും പെടരുത്. ഇനിയിപ്പോൾ ചിരണ്ടുന്നവർക്ക് ചിരണ്ടിയിട്ടും നമുക്ക് തൂവെള്ള തേങ്ങ ആ ഒരു താഴെ ഭാഗത്തുമ്പോഴേക്കും ചിരണ്ടൽ നിർത്തിയിട്ട് അങ്ങനെയും തേങ്ങ എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിതവിടെ നല്ലൊരു ചുണ്ടുള്ള കത്തി നോക്കിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചൂണ്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എനിക്കൊന്നുകൂടിയും എളുപ്പമായിട്ട് തോന്നുന്നത് ഈ ഒരു പരിപാടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചൂണ്ടെടുക്കുമ്പോൾ കൈ തൊട്ടു അങ്ങനെ മുറിവ് അങ്ങനെ ആ പേടിയുള്ള ആൾക്കാരെന്ത് ചെയ്യുക, തേങ്ങ പൊട്ടിച്ചിട്ട് തലേന്ന് ദിവസം രാത്രി ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെക്കുക. രാവിലെ കത്തി വെച്ച് പതുക്കെ തൊടുമ്പോഴേക്കും അതിൽ നിന്ന് മുഴുവനായിട്ട് വിട്ടുപോരും കേട്ടോ. അങ്ങനെയുള്ളൊരു ഐഡിയ ഉണ്ട്, ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ പച്ച തേങ്ങ വെച്ച് ചെയ്യുമ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ തേങ്ങാപ്പാലും ആ ഒരു നല്ല തേങ്ങയുടെ ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റിക്കളയാം. അപ്പോൾ നല്ല തൂവെള്ള കളറാകുമ്പോഴേ കാണാൻ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കാണാനൊന്നും ഭംഗി വേണ്ട എന്നുള്ളവർക്ക് ഈ ഒരു ബ്രൗൺ കളറും കൂടും ഇതിൽ ആഡ് ചെയ്തിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടികളൊക്കെ നമ്മളെ വീട്ടിലൊക്കെ മക്കളുണ്ടാവും, മക്കൾക്ക് മിഠായി വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് കരയുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇത് നമുക്കൊരു 10-15 ദിവസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇത് നല്ല നമ്മൾ കടലമിഠായി കഴിക്കുമല്ലോ, നല്ലൊരു കട്ടിയാണല്ലോ, ഒരു ഹാർഡായിട്ട് ആ ഒരു രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുക. അങ്ങനെ ഞാൻ അതിൻ്റെ പുറകു വശത്തുള്ള ആ ഒരു ബ്രൗൺ കളറൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നേരെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ.
നിങ്ങൾ ചിരവി എടുത്തിട്ടാണ് തേങ്ങ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി മിക്സിന്റെ ജാറിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. ഒരുപാടങ്ങ് വേണ്ട, ഒന്ന് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുക്കല്ല, ചെറുതായിട്ടാട്ടോ. നമ്മൾ തേങ്ങ ചെറിയതായിട്ട് ചിരവുകയാണെങ്കിലും ഇതുപോലെ തന്നെ കിട്ടും. നല്ല കളറുണ്ടല്ലോ നമ്മുടെ തേങ്ങയ്ക്ക്. അപ്പോൾ നമ്മൾ എടുക്കുന്ന തേങ്ങയുടെ ആ ഒരു കറക്റ്റ് അളവ് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു കോക്കനട്ട് ബർഫി കിട്ടുള്ളൂ. ഞാനിവിടെ എടുത്ത ഒരു ബൗൾ കണ്ടല്ലോ, ഏകദേശം ഒരു 250 ml ബൗളാണ് കേട്ടോ. ആ ഒരു ബൗൾ നിറച്ചിട്ട് നമ്മുടെ തേങ്ങയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കണക്കിന് തന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോണത്. അപ്പോൾ തേങ്ങ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു ബൗളിലാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യണത്. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ബൗളൊന്നും വേണമെന്നില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ ചോറ് കഴിക്കുന്ന പാത്രം ഉണ്ടാവില്ല, സ്റ്റീലിൻ്റെ പ്ലേറ്റ്. ആ ഒരു പ്ലേറ്റിൽ ഒരു ഇത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയം നമുക്ക് പിന്നെ കിട്ടൂല. ഇത് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ ഹാർഡായിട്ട് കല്ല് പോലെ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് റെഡിയാക്കുന്നതോടൊപ്പം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കും വേണം. അപ്പോൾ ഇത് നേരത്തെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിൽ കുഴപ്പമില്ല, സൺഫ്ലവർ ഓയിലും തേച്ച് കൊടുത്താൽ മതി. പക്ഷേ നെയ്യിൽ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി രുചി. അങ്ങനെ നമ്മുടെ ഒരു പാൻ വെച്ച് ചൂടാക്കുന്നുണ്ട്. ഈ ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നെയ്യിൻ്റെ ഒരു രുചി അത് വേറെ രുചിയാണ്, പ്രത്യേകിച്ച് ഇതുപോലെ കോക്കനട്ട് ബർഫിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അതിലോട്ട് നമ്മളിത് പൊടിച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പൊടിച്ച് വെച്ചു എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ചെറുതായിട്ട് ചിരകിയെടുക്കുകയാണെങ്കിൽ അതുപോലെ കേട്ടോ. ഇനി ഈ ഒരു തേങ്ങ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വലിച്ചെടുത്ത് നമുക്ക് നല്ലൊരു സ്മെല്ല് വരുമല്ലോ, ആ ഒരു സ്മെല്ല് വരണ വരെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് കളർ ചേഞ്ചായി പോവല്ലേ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ വിടാതെ ഇളക്കി കൊടുക്കൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇത് ഒന്ന് ഡ്രൈ ആയിട്ട് ആ ഒരു നെയ്യൊക്കെ ഇതിൽ ഈ ഒരു തേങ്ങയിലൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഒരു സ്മെല്ല്, ഇങ്ങനെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ, ഒരു വറുത്ത സ്മെല്ല്. അപ്പോൾ അതുവരെ നമുക്കിത് ഇതാ ഇപ്പോൾ ഏകദേശം ആ ഒരു ടൈം ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഒരു കപ്പ് തേങ്ങയാണല്ലോ എടുത്തത്, അതിൻ്റെ 3/4 കപ്പ് പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ തേങ്ങാവെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പഞ്ചസാരയൊന്ന് അലിയിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ പഞ്ചസാര ഹെൽത്തി അല്ല, അത് സംഭവം ശരിയാണ്, ഹെൽത്തി അല്ല. പക്ഷെ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കാതെ ഇതൊന്നും ആവില്ലല്ലോ, മധുരം ഇല്ലാഞ്ഞാൽ ആർക്കെങ്കിലും വേണ്ടി വരും അല്ലേ. അപ്പോൾ നമുക്ക് പഞ്ചസാര അങ്ങനെ ഒഴിവാക്കിയിട്ട് ഇതിന് പകരം ശർക്കര പൊടിച്ചിട്ടും ചേർക്കാം കേട്ടോ. അപ്പോൾ വെള്ള കളറുള്ളത് ശർക്കരയുടെ ആ ഒരു കളറിലോട്ട് മാറും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്നത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്തത്. പഞ്ചസാരൻ്റെ അതേ അളവിൽ എടുക്കുന്ന ആ ഒരു തേങ്ങയുടെ ആ ഒരു കപ്പിൻ്റെ 3/4 കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ശർക്കര കല്ലും മണ്ണൊക്കെ ഉള്ളതാണെങ്കിൽ ഉരുക്കി ചേർത്ത് കൊടുക്കുക. അതല്ല കല്ലൊന്നുമില്ലാതെ ഫ്രഷാണെന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ നമ്മളെടുത്ത ആ കപ്പിന് ഒരു 3/4 കപ്പ് ശർക്കര ഈ ഒരു സമയത്ത് ചേർത്ത് ഇതുപോലെ തേങ്ങാ വെള്ളം ഒഴിച്ചിട്ട് അലിയിച്ചെടുക്കാം. പിന്നെ നമ്മളിതിലോട്ട് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാട് ചേരുവകളൊന്നുമില്ല, വെറും 2 ചേരുവ വെച്ചിട്ട് തന്നെയാണ് ഇത് നമ്മൾ റെഡിയാക്കുന്നത്. ഇതിൽ ഏലക്കായും കൂട്ടുമ്പോൾ 3 ചേരുവയാവും. പക്ഷേ ഏലക്കായ ഇപ്പോൾ ഇടാതെ പറ്റില്ലല്ലോ, നമുക്ക് ഏലക്കായൻ്റെ ഒരു സ്മെല്ല് കൂടി ഉണ്ടാകുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഇതാ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതാ നമ്മൾ ഈ ഒരു പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, തിളച്ചിട്ട് നന്നായിട്ട് അലിഞ്ഞിട്ട് ഈ ഒരു തേങ്ങയിലോട്ട് ഈ ഒരു പഞ്ചസാര കയറി കിട്ടുന്ന ഒരു സമയം വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. നമുക്ക് എത്ര കഴിച്ചാലും കൊതി തീരൂല. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ 1-2 ആൾക്കാരുള്ളെങ്കിൽ നിങ്ങൾക്ക് അരമുറി തേങ്ങ എടുക്കാം. അതല്ല മക്കളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, 2 തേങ്ങ വെച്ചിട്ടേയും ചെയ്ത് നോക്കുക. ഒരിക്കലും നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവില്ല, ഒരിക്കലും നിങ്ങൾക്ക് അയ്യോ ഇത് ചെയ്തിട്ട് നഷ്ടമായി പോയെന്ന് തോന്നൂല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിതാ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മളെ പഞ്ചസാര ഈ ഒരു തേങ്ങയായിട്ടൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഈ ഒരു തേങ്ങയിലോട്ട് പഞ്ചസാര നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി നമുക്കൊന്ന് ഡ്രൈ ആയിട്ട് എടുക്കണം. നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ അങ്ങനെ ഉരുട്ടാനായിട്ട് പറ്റണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. നമ്മൾ ആ സ്പാച്ചിലുമ്പോൾ ചെറുതായിട്ടൊന്ന് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഇത്തിരിയിട്ട് കയ്യിലിട്ട് ഉരുട്ടാൻ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ഇതായിട്ട് പോകും കേട്ടോ. ഹാർഡായിട്ട് കല്ല് പോലെ ആയി പോകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചൂടോടൊക്കെ എടുത്തിട്ട് നേരെ നമ്മൾ ബൗൾക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ മാവ് കറക്റ്റ് ടൈം ആയിക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആ ചട്ടിയിൽ തന്നെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ഈ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ട് ഇത് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബൗളിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണ് ഉള്ളതുകൊണ്ട് ഞാൻ അതെടുത്തുന്നുള്ളൂ. അതിൽ നമ്മൾ ചോറ് കഴിക്കുന്ന പ്ലേറ്റ് എടുത്തിട്ട് അതിൽ ഒരിത്തിരി നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉറക്കുക എന്ന് പറയും നമ്മുടെ ഇവിടെയൊക്കെ ചിലർക്ക് മനസ്സിലാവും, ഉറച്ച് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഉറച്ച് കിട്ടും. അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഞാനൊരു പച്ച തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ ഇതിൻ്റെ ഒരു കഷ്ണം കിട്ടിയാൽ തന്നെ മതി, നല്ല രുചിയാണ്. നമ്മളിത് ആ സ്പാച്ചിലുമെന്ന് ഞാനൊരു ചെറിയൊരു ഇതിട്ട് കയ്യിലിട്ട് ഉരുട്ടുമ്പോൾ ആ ഒരു കറക്റ്റ് ലെവൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ചേർക്കണവർക്ക് കുറച്ച് നട്ട്സൊക്കെ ചേർത്ത് ഒന്നുകൂടി അടിപൊളിയാക്കി എടുക്കാം. പക്ഷെ ഞാനതൊന്നും ചേർത്തിട്ടില്ല, അതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ അതിൻ്റെയൊക്കെ ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ കേട്ടോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് ഒന്നുകൂടി ഉറച്ചിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. മറ്റേത് നമുക്കിത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. നല്ല ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കടകളിൽ നിന്നൊക്കെ കപ്പലണ്ടി മിഠായിയൊക്കെ വാങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ, കല്ല് പോലെ ആയിരിക്കില്ലേ, പൊട്ടിച്ചാലിട്ട് പൊട്ടിക്കാനും കിട്ടും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ലെവലും വരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. എങ്കിലേ നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ ശരിക്കും ഇത് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ കയ്യിലിട്ടിങ്ങനെ ഉരുട്ടുമ്പോൾ കണ്ടല്ലോ, കയ്യിൽ ഉരുണ്ട് വരും കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം.
നന്നായിട്ട് തന്നെ കത്തി വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് നമുക്കിത് ചൂടാറി വരുമ്പോൾ നല്ല കല്ല് പോലെ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ അതാ നല്ല കല്ല് പോലെ ആയിട്ടുണ്ട്. കല്ല് പോലെ എന്ന് പറഞ്ഞാൽ പുറമേ അങ്ങനെയുള്ളൂ കേട്ടോ, ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കണ്ടോ. ഞാനിതാ കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ശർക്കര വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ ശർക്കര വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ അതായിരിക്കും. കാരണം അതിൽ അയണിൻ്റെ കണ്ടൻറ്റൊക്കെ കൂടുതലുള്ളതുകൊണ്ട് ചില കുട്ടികളൊക്കെ കണ്ടില്ലേ വിളർച്ച കാലം, വിളർച്ചയൊക്കെ മൂലം ഇങ്ങനെ ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെയുള്ള മക്കൾക്കൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു സമയം ശർക്കരയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശർക്കര വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഈ ഒരു വെള്ള കളറുള്ളത് ആ ഒരു ശർക്കരൻ്റെ കളറായി മാറും, അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ ശർക്കര വെച്ച് ചെയ്യാനാണ് നോക്കിയത്. പക്ഷേ എന്നാൽ നമ്മളെ വീട്ടിലുള്ള ശർക്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര കറുപ്പ് കളർ കേട്ടോ. അപ്പോൾ എനിക്കതുകൊണ്ട് ചെയ്തിട്ട് എന്തൊക്കെയോ ഒരു പോലെ ചെയ്താൽ അതാകെ കൊളാവും. കാരണം നമ്മൾ ഈ തമ്മിലീന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ പറ്റൊരു ആ ഒരു ശർക്കര കറുത്ത ശർക്കര ആയതുകൊണ്ട് എന്തോ ഒരു പോലെ തോന്നി. അപ്പോൾ ഞാനിന്ന് പഞ്ചസാര വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കണ്ടല്ലോ, നമ്മളിത് ഒരു ചെറിയൊരു ചട്ടകം വെച്ചിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കയ്യിൽ പൊട്ടിപ്പോരി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നല്ല ഹാർഡായിട്ട് നല്ലൊരു ഇതായിട്ടാട്ടോ നമുക്ക് കിട്ടുക. ഞാൻ പറഞ്ഞ പോലെ കപ്പലണ്ടി മിഠായി കഴിക്കുന്ന അതേപോലെ തന്നെയാണ്. ഇതിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഉൾഭാഗം ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു അലിഞ്ഞ പോലെയാണ് കേട്ടോ. രണ്ട് സൈഡും നല്ല കല്ല് പോലെയും ഉൾഭാഗം അലിഞ്ഞ രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കൊരു ഒരു എന്തെങ്കിലും ഒരു ടിന്നിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരു 10-15 ദിവസം വരെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, എന്നുണ്ടാക്കിയാൽ എന്ന് തന്നെ അത് കഴിയും. അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ ഈ ഷുഗറിൻ്റെ ലെവൽ കുറയണ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇടയ്ക്കിടയ്ക്കെടുത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊരിക്കലും കഴിക്കരുത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷുഗർ ഇട്ടിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. എങ്കിലും ടേസ്റ്റ് നോക്കാം, നിങ്ങൾക്ക് ഒരു ചെറിയൊരു കഷ്ണമൊക്കെ കഴിക്കാം. ഉണ്ടല്ലോ, നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് നല്ല ഹാർഡാണ്. ഇതിങ്ങോട്ട് പൊട്ടിച്ചെടുക്കുമ്പോൾ ഉൾഭാഗത്ത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടാണ്. അപ്പം എനിക്കൊരു തേങ്ങ വെച്ചിട്ട് ഇതാ ഇത്രത്തോളമാണ് കേട്ടോ കിട്ടിയത്. അത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളൊക്കെ ഇട്ട് ടേബിളുമേ വെച്ചു. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും അതിൻ്റെ അവസ്ഥ കഴിഞ്ഞിരുന്നു കേട്ടോ. ഏകദേശം കഴിഞ്ഞിരുന്നില്ല, കഴിഞ്ഞു പോയി. അപ്പോൾ ഒരു വേറെ എനിക്ക് കുറച്ചുകൂടി ഉണ്ടാക്കിക്കൂടെയിരുന്നോ എന്നാണ് അവർ പറയുന്നത് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കണ്ടറിഞ്ഞ് തന്നെ ഉണ്ടാക്കാൻ നോക്കാം. ഒന്നോ രണ്ടോ തേങ്ങ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അരമുറി തേങ്ങ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇത് ഞാൻ ആ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കൊട്ടുന്ന സമയത്ത് കണ്ടോ, നല്ല ഹാർഡാണ് കേട്ടോ. കയ്യിൽ പൊട്ടിപ്പോരി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. സിമ്പിളല്ല ഉണ്ടാക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. അപ്പോൾ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.
അടിപൊളി, സൂപ്പർ.
താത്താക്ക് വെക്കട്ടാ. താത്താക്ക് ഉണ്ടാവൂലേ?